മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് അൻഷിത അക്ബർ ഷാ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറാൻ അൻഷിതയ്ക്ക് സാധിച്ചു. കബനി എന്ന സീ കേരളം സീരിയലിലെ രംഭ എന്ന വില്ലത്തിയായി എത്തിയ അൻഷിത ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന മലയാളം സീരിയലിലൂടെ നായികയായി മാറുകയായിരുന്നു. കൂടെവിടെയിലെ സൂര്യ കൈമൾ എന്ന മിടുക്കി കഥാപാത്രത്തെ അവതരിപ്പിച്ച് അൻഷിത മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറി. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു അൻഷിത നായികയായ കൂടെവിടെ. ഈ പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് കഴിഞ്ഞു. കൂടെവിടെയിലെ അഭിനയത്തിന് ശേഷം നിരവധി അവസരങ്ങൾ അൻഷിതയെ തേടിയെത്തി. അധികം വൈകാതെ അഭിനയ മികവുകൊണ്ട് അൻഷിതയ്ക്ക് തമിഴ് സീരിയലിലും ലീഡ് റോൾ ചെയ്യാൻ അവസരം ലഭിച്ചു. ചെല്ലമ്മ എന്ന സീരിയലിൽ ടൈറ്റിൽ റോളിൽ തന്നെയാണ് അൻഷിത എത്തിയത്. ചെല്ലമ്മ ഇപ്പോൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റി ഏഷ്യാനെറ്റിലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തമിഴ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടൻ അർണവ് ആണ് പരമ്പരയിൽ നായകനായി എത്തുന്നത്. മലയാളത്തിലെ പോലെ തന്നെ തമിഴ് സീരിയൽ ലോകത്തും തന്റേതായ ഇടം കണ്ടെത്താൻ അൻഷിതയ്ക്ക് സാധിച്ചു. അതേസമയം അൻഷിതയ്ക്ക് തമിഴ് സീരിയൽ സെറ്റിൽ നിന്നും വലിയ വെല്ലുവിളികളായിരുന്നു നേരിടേണ്ടി വന്നത്. സാധാരണയായി മിനി സ്ക്രീൻ താരജോഡികളുടെ കെമിസ്ട്രി വർക്കൗട്ട് ആയാൽ അവരെ ചേർത്ത് നിരവധി ഗോസിപ്പുകളും സമൂഹമാധ്യമങ്ങളിൽ നിറയും. കൂടെവിടെ താരജോഡികളായിരുന്ന ഋഷിക്കും സൂര്യയ്ക്കും ഇതേ അവസ്ഥയാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ ഇതിനെ ഇരുവരും തരണം ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. അർണവിന്റെ ഭാര്യ ദിവ്യ ശ്രീധർ അൻഷിതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എത്തിയിരുന്നു. അർണവിന്റെയും തന്റെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും അതിന് കാരണം അൻഷിതയാണെന്നും പറഞ്ഞ് ഗർഭിണിയായ ദിവ്യ രംഗത്തെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ അർണവ് ദിവ്യയെ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ വ്യാപക സൈബർ ആക്രമണമാണ് അൻഷിതയ്ക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വ്യക്തമാക്കി അർണവും അൻഷിതയും രംഗത്തെത്തിയിരുന്നു. പതിയെ ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങുകയും ചെയ്തിരുന്നു. രണ്ടുപേരും കരിയറിന്റെ തിരക്കുകളിലേക്കും മടങ്ങി. എന്നാൽ വിവാദങ്ങൾ കാരണം അൻഷിതയ്ക്ക് അർണവുമായുള്ള സൗഹൃദത്തിന് ഒന്നും സംഭവിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു ഇരുവരും. ചെല്ലമ്മയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോകളും റീൽ വീഡിയോകളുമെല്ലാം ഇരുവരും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അൻഷിത പങ്കുവച്ച പുതിയ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. എന്നാൽ ഈ ചിത്രം വീണ്ടും പഴയ വിവാദങ്ങളെ കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. അർണവിനൊപ്പമുള്ള ഒരു ചിത്രമാണ് അൻഷിത പങ്കുവച്ചിരിക്കുന്നത്. ഹേയ് മെന്റൽ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രത്തിൽ അൻഷിതയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് അർണവ്. വളരെ മനോഹരമായ രീതിയിൽ വസ്ത്രം ധരിച്ചാണ് രണ്ടുപേരെയും ചിത്രത്തിൽ കാണുന്നത്. ഫോട്ടോ കണ്ടാൽ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്ന് പോലും സംശയിച്ചേക്കാം.
നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. എന്താ ഇവിടെ നടക്കുന്നത്, ഇവർ സെറ്റായോ, ശരിക്കും വിവാഹം ചെയ്യാൻ പോവുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ആരാധകരുടെ കമന്റുകൾ. അതേസമയം ഏതോ റാമ്പ് വാക്കിന് ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് സൂചന. അതിനിടെ ചിലർ ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേർന്നും എത്തുന്നുണ്ട്. രണ്ടുപേരെയും ഒരുമിച്ച് കാണുന്നത് ഇഷ്ടപ്പെടുന്ന നിരവധി ആരാധകരെയും കമന്റ് ബോക്സിൽ കാണാം. അതേസമയം മലയാളികളെക്കാൾ തമിഴ് ആരാധകരെയാണ് കമന്റ് ബോക്സിൽ കാണുന്നത്.